Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ചലഞ്ച് ടാസ്കുകളെ കുറിച്ചുള്ള ഒരു പ്രൊമോയാണ്. ആദ്യത്തെ ചലഞ്ച്, ചലഞ്ച് 1, പവർ ടവർ എന്നാണ് ഈ ഒരു ചലഞ്ചിന്റെ പേര്. നിങ്ങൾ സ്വപ്നം കാണുന്ന വളർച്ച പോലെ ഒരു ടവർ നിർമ്മിക്കുക എന്നതാണ് പറയുന്നത്. ടവർ നിർമ്മിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഗ്രൂപ്പുകൾ പലതാണെന്നറിയാം. അപ്പോൾ ഓരോ ഗ്രൂപ്പും ഈ ഒരു ടവർ നിർമ്മിക്കാനായിട്ട് പരിശ്രമിക്കും. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ല രീതിയിലുള്ള പിടിവലിയും ബഹളങ്ങളും ഒക്കെ കാണാം. jinto ഈ പറയുന്ന ടവർ ടാസ്കിൽ ഡോമിനേറ്റ് ചെയ്ത് കളിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രീകുമാറും സായിയും ചേർന്നിട്ട് ജിന്റോയെ തടയുന്നതാണ് നമ്മൾ കാണുന്നത്. ജിന്റോയെ നമ്മുടെ സായി പിടിച്ചിങ്ങനെ തള്ളുന്നു, ശ്രീകുമാർ ലോക്ക് ചെയ്ത് പിടിച്ചിങ്ങനെ കിടക്കുന്നത് വരെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടവർ നിർമ്മിച്ചാൽ മാത്രം പോരാ, ഇത് മറ്റുള്ളവരെ തകർക്കാതെ നോക്കുക കൂടി വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് പണിയാണ്. അപ്പോൾ jinto തകർക്കാനും ശ്രമിക്കും, ടവർ നിർമ്മിക്കാനും ശ്രമിക്കും. ജിന്റോയെ തടയാൻ സായിയും ശ്രീകുമാറും രംഗത്തിറങ്ങുന്നുമുണ്ട്. സോ നാളെ ടാസ്കുകൾ ആരംഭിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ലൈവ് അപ്ഡേറ്റുകളിൽ കാണാം. ബൈ.